ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ പെരുവന്താനം വില്ലേജിലും പെരുവന്താനം പഞ്ചായത്തിലും പെട്ട 9-ാം വാർഡിൽപ്പെട്ട 21.75 ഏക്കർ മാത്രം വിസ്തൃതിയുള്ളതാണ് ഈ വള്ളിയാങ്കാവ് ഗ്രാമം. ഇതിലാണ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാർഷിക വരുമാനം 3 കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ള ക്ഷേത്രമാണിത്. ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് നിസാര സമയം കൊണ്ട് ഇവിടെ എത്താം. കിഴക്കുന്ന് വരുന്നവർക്ക് 40 കിലോമീറ്ററോളം ലാഭമുണ്ട് ഈ തെക്കേമല റോഡ് ശരിയായാൽ. അതിൻ്റെ ശരിയാകുമെന്ന് വിശ്വസിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ റബ്ബർ മരങ്ങളെല്ലാം മുറിച്ച് നീക്കുന്നുണ്ട്. അത് മുറിച്ച് നീക്കി അതിലെ ഈ കൂപ്പ് റോഡ് വെട്ടി വന്നപ്പോൾ 1 കിലോമീറ്ററേ ഉള്ളൂ. 1 കിലോമീറ്റർ ഇല്ല, 1 കിലോമീറ്റർ താഴെയേ വരുന്നുള്ളൂ. എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകും. സ്കൂൾ, പിന്നെ ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, പിന്നെ റേഷൻ കട, പള്ളിക്കൂടം എല്ലാം തെക്കേമലയിലാണുള്ളത്. ഞങ്ങളുടെ ഈ വാർഡ് അങ്ങോട്ട് മാറ്റി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ച് മടുത്തു.
ആദ്യം തൊട്ട് ഞങ്ങൾക്ക് കരണ്ട് തെക്കാന വഴി കാനമല വഴി ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന കറണ്ടാണ്. ഒരു തടസ്സവും ഇല്ലായിരുന്നു ആ കറണ്ടിന്. ആ കറണ്ട് പിന്നെ ഒരു മഴ പെയ്താലോ കാറ്റ് വന്നാലോ ഒന്നും പോവുകയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ആകാശത്ത് മഴ വന്നു കഴിയുമ്പോൾ അന്നേരം കട്ടായി പോവുക. പിന്നെ 3-4 ദിവസം കൂടുമ്പോഴാണ് ആ കറണ്ട് പിന്നെ അവർ വന്ന് നന്നാക്കാൻ വരുന്നത്. നന്നാക്കി കഴിയും 3-4 ദിവസം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് കറണ്ട് കിട്ടുന്നത്.
10-14 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി.
10-14 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വരുന്നത്. ഇതാകുമ്പോൾ എളുപ്പമായിരുന്നു. ഞങ്ങൾക്ക് പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇങ്ങനെ കറണ്ട് വന്നുകൊണ്ടിരുന്നായിരുന്നു. ആ കറണ്ട് ഇല്ലാതാക്കി കളഞ്ഞ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആ കറണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടണം. അത് ആ ലൈൻ തന്നെ ഞങ്ങൾക്ക് കിട്ടണം.
7 പോസ്റ്റിന് വള്ളിയാങ്കാവ് നമുക്കിവിടെ കറണ്ട് എത്തിക്കൊണ്ടിരുന്ന. അപ്പോൾ അത് മാറ്റിയിട്ട് 45 പോസ്റ്റിട്ട് വള്ളിയാങ്കാവ് കറണ്ട് കൊണ്ട് ആഴ്ച 3 ദിവസം ഇല്ലാനും. ഡെയിലി ഓരോരോ പരാതികൾ. ഒന്ന് രാവിലെ കാണുമെങ്കിൽ വൈകിട്ടില്ല. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞാൽ കറണ്ടില്ലാത്തൊരു കേസാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ട്രാൻസ്ഫോമർ കാനമല ട്രാൻസ്ഫോമറാണ് കിടക്കുന്നത്.
ഇവിടെ രണ്ട്
കറണ്ട് കിട്ടുന്ന കുപ്പക്കയം ട്രാൻസ്ഫോമറാണ് ഞങ്ങൾക്ക് കറണ്ട് കിട്ടുന്നത്. 3 വർഷമായി ചേഞ്ച് ചെയ്തിട്ട്.
കുപ്പക്കയം വള്ളിയാങ്കാവ് റോഡ് ആകെ തകർന്ന് കിടക്കുകയാണ്. കുപ്പക്കയത്തുനിന്ന് വള്ളിയാങ്കാവിലേക്കുള്ള വഴിയിൽ ഒരു പാലമുണ്ട്. വള്ളിയാങ്കാവിൽ തന്നെ നിലവിൽ പണിതിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പണിതിരിക്കുന്ന പാലത്തിൻ്റെ തൊട്ടപ്പുറത്ത് വളവിലൊരു പാലമുണ്ട്. തീർത്തും അപകടാവസ്ഥയിലാണ് പാലം ഇരിക്കുന്നത്. അത് ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് പണിത് വെച്ച് ഇവർക്ക് രക്ഷപ്പെടാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആ ഇരിക്കുന്നത് പോലെ തന്നെ പണിയാനായിട്ടാണ് ഇവരുടെ പ്ലാൻ. ഒരു വികസനവും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല, കാര്യമായിട്ടുള്ളൊരു വികസനങ്ങളും.
ഇവിടെ ഇന്ന് വരെ ഒരു വികസന പരിപാടി, ഈ പാലത്തിൽ നിന്നാണേൽ 2 തവണ ആൾക്കാർ വീണ് ഗുരുതര പരിക്ക് പറ്റി കൊണ്ടുപോയി. അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ വിഷയങ്ങളുണ്ടായിട്ടും ഇവിടെ നോക്കാൻ ആരുമില്ല.
പഞ്ചായത്തിൻ്റെ ഒരു വികസനവും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ, പാലം കംപ്ലീറ്റ് പോയി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമാണ്. ഈ റോഡിലൊരു പ്രായം ചെന്നവർക്ക് വരണമെന്നുണ്ട്, വന്നു പോകാൻ യാതൊരു നിവൃത്തിയില്ല.
കുപ്പക്കയം റോഡിൽ നിന്ന് നിലവിൽ ഈ പാലം പണിതിരിക്കുന്ന റോഡ് പിന്നെ കയറി വന്ന് ഇതിലെ കൂടെ വന്ന് അമ്പലത്തിൻ്റെ തിരുമുറ്റത്തെത്താൻ പറ്റും. ഈ 72 മീറ്ററിൻ്റെ മാത്രം തടസ്സമേ ഉള്ളൂ. അത് കയറ്റി കെട്ടിക്കൊടുത്താൽ മാത്രം മതി.